ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സർവീസിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന തൊഴിലന്വേഷികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ഒരു സുവർണ വർഷമാണ്. കാരണം എസ് എസ് സിയുടെയും ആർ ആർ ബിയുടെയും നോട്ടിഫിക്കേഷൻ പ്രകാരവും മറ്റു കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ നോട്ടിഫിക്കേഷൻ പ്രകാരവും ഏകദേശം അമ്പതിനായിരത്തോളം ഒഴിവുകളാണ് ഉദ്യോഗാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാരിലേക്ക് കാത്തുവച്ചിരിക്കുന്നത്. അതിനായി നിങ്ങളുടെ പരിശ്രമം നിങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് കേന്ദ്ര സർവീസിലേക്ക് ഒരു ജോലി ഉറപ്പിക്കുവാൻ കഴിയും. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇന്നിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്കതിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എസ് എസ് സിയും ആർ ആർ ബിയും അവരുടെ പരീക്ഷാ കലണ്ടറുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റു കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളായ I S R O, I B, C W C, C S I R, F C I, E S I C, E P F O തുടങ്ങിയ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്കും വലിയ രീതിയിലുള്ള റിക്രൂട്ട്മെൻറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിൻ്റെ വിജ്ഞാപനം വന്നു കഴിഞ്ഞു. ഏകദേശം ഇവയെല്ലാം ഒരേ ശ്രേണിയിൽ വരുന്ന പരീക്ഷകളായതുകൊണ്ടും ഒരേ സമയത്ത് നടക്കുന്ന പരീക്ഷകളായതുകൊണ്ടും നിങ്ങളുടെ പഠനം ഉടൻ തന്നെ നിങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ജോലി ഈ വർഷം നിങ്ങൾക്ക് ഉറപ്പിക്കുവാൻ കഴിയും. ഞാൻ പറഞ്ഞല്ലോ, എസ് എസ് സി അവരുടെ പരീക്ഷാ കലണ്ടർ പ്രഖ്യാപിച്ചു. അതോടൊപ്പം റെയിൽവേയും പരീക്ഷാ കലണ്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് എസ് സിയുടെ കലണ്ടർ പ്രകാരം പ്രധാനമായിട്ടും നാല് കാറ്റഗറിയിലാണ് എക്സാം നടക്കാറുള്ളത്. അതിലാദ്യത്തത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലാണ്. കേന്ദ്ര സർക്കാരിലേക്കുള്ള കേഡർ എൻട്രിയാണ് combined higher secondary exam. Calendar പ്രകാരം അതിൻ്റെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിനാണ് പറഞ്ഞിരുന്നത്. ഉടൻ തന്നെ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് M T S. M T എസിൻ്റെ നോട്ടിഫിക്കേഷൻ മെയ് ആദ്യവാരം പ്രസിദ്ധീകരിക്കുകയും ജൂലൈ ഓഗസ്റ്റ് മാസത്തോടു കൂടി എക്സാം നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത് എസ് എസ് സിയുടെ കലണ്ടർ പ്രകാരം. അതുപോലെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി പരീക്ഷ നടക്കാനുമാണ് സാധ്യത. അതുപോലെ തന്നെ ആസാം റൈഫിൾസ് ഉൾപ്പെടെയുള്ള സേനകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റും ഈ വർഷമുണ്ട്. ഓഗസ്റ്റിൽ നോട്ടിഫിക്കേഷനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തോടു കൂടി അതിൻ്റെ എക്സാമും നടക്കാനാണ് സാധ്യത. അതുകൊണ്ട് എസ് എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സർവീസിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ ഒരു അവസരം വളരെ പ്രധാനമാണ്. കൃത്യമായി നിങ്ങളുടെ പഠനം നിങ്ങൾ ആരംഭിക്കുക. അതുപോലെ തന്നെ R R B notification N T P C two three four five six വരുന്ന station master, ticket clerk, clerk typist, time keeper തുടങ്ങിയ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ജൂലൈ സെപ്റ്റംബറിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ എസ് എസ് സിയുടെയും റെയിൽവേയുടെയും നോട്ടിഫിക്കേഷനുകൾ കൊണ്ട് സമ്പന്നമായൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. S S C R R B പരീക്ഷകളുടെ സിലബസൊക്കെ ഏകദേശം സെയിം ആണ്. റെയിൽവേക്ക് ഇംഗ്ലീഷ് ഇല്ല എന്നുള്ളൊരു പ്രത്യേകത മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് രണ്ടിനും നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുപ്പുകൾ ആരംഭിക്കാം. ഇനി റെയിൽവേയുടെ വേക്കൻസികളെ കുറിച്ച് പറയുകയാണെങ്കിലോ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റെയിൽവേയുടെ അവസാനത്തെ നോട്ടിഫിക്കേഷൻ വന്നത്. ആലോചിക്കുക, അഞ്ച് വർഷമായി. അതിന് മുന്നേ രണ്ടായിരത്തി പതിനാറിലായിരുന്നു. അന്ന് പതിനാലായിരത്തിലധികം വേക്കൻസി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷനിൽ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പതിനാറും പത്തൊമ്പതും തമ്മിലുള്ള ആ പീരീഡ് അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷത്തെ ഗ്യാപ്പിൽ വന്ന വേക്കൻസികളുടെ വർധനവ് ഒന്ന് ശ്രദ്ധിക്കൂ. അതിനുശേഷം ഇപ്പോഴാണ് അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒഴിവുകളുടെ എണ്ണവും അത്രയും വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ എസ് എസ് സിയും ആർ ആർ ബിയും ഉദ്യോഗാർത്ഥികൾക്ക് നൽകുന്ന അവസരങ്ങളുടെ എണ്ണവും വളരെ വലുതാണ്. ഇനി S S C R R B പരീക്ഷകൾക്ക് നിങ്ങൾ തയ്യാറെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച P S C S S C പരിശീലന കേന്ദ്രമായ ലക്ഷ്യയിൽ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കാം. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ജോബ് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ട്രെയിനിങ് ആയിരിക്കും. എന്തുകൊണ്ടാണ് നിങ്ങൾ ലക്ഷ്യയിലെ എസ് എസ് സി റെയിൽവേ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് ഞങ്ങൾ പറയുന്നത്? അതിന് കാരണമുണ്ട്. കാരണം വളരെ ചിട്ടയോടുകൂടി ഞങ്ങൾ നൽകുന്ന കുറച്ച് സിസ്റ്റംസ്, അത് നിങ്ങൾ അറിയിക്കുക എന്നുള്ളതും ഈ വീഡിയോയുടെ ഉദ്ദേശമാണ്. അതായത് റെയിൽവേ അല്ലെങ്കിൽ എസ് എസ് സി കോച്ചിങ്ങിന് വേണ്ടി നിങ്ങൾ ലക്ഷ്യയിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെ അഞ്ച് ദിവസമായിരിക്കും. അതുപോലെ തന്നെ സിലബസ് പെട്ടെന്ന് കവർ ചെയ്യുന്നതിന് വേണ്ടി ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സുകളായിട്ടാണ് ഞങ്ങളുടെ കോഴ്സിൻ്റെ പാക്കേജ്. പിന്നെ റെയിൽവേ ആയാലും എസ് എസ് സി ആയാലും പ്രസിദ്ധീകരിക്കുന്ന സിലബസ് പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ആർ ആർ ബിയുടെ ആയാലും എസ് എസ് സിയുടെ ആയാലും പരീക്ഷയിലെയും വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് current affairs. Weekly current affairs update എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ടാണ് ഞങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് നൽകുന്നത്. അതിൽ നിന്ന് മാത്രമായിരിക്കും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ഞങ്ങളുടെ വലിയൊരു പ്രത്യേകതയാണ്. അതുപോലെ പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, S S C R R B പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് പ്രാക്ടീസ് സെഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ലക്ഷ്യയുടെ ഒരു പേഴ്സണൽ മെൻറ്റർ നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും പ്രാക്ടീസ് സെഷനിൽ. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടോടു കൂടിയായിരിക്കും നിങ്ങളുടെ പ്രാക്ടീസ് സെഷൻ നടക്കുന്നത്. Practice session with mentor support. പിന്നെ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ടുള്ള weekly test paper, topic wise തിരിച്ചുള്ള ടെസ്റ്റ് പേപ്പർ, പിന്നെ കഴിഞ്ഞ തവണ നടത്തിയ പരീക്ഷകളുടെ പി വൈ ക്യു ടെസ്റ്റ് സീരീസും വർക്കൗട്ട് സെഷനും. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇനിയുള്ള പരീക്ഷകളിൽ നിങ്ങളെ സഹായിക്കുന്നത്. പിന്നെ പരീക്ഷകളുടെ ചോദ്യങ്ങളെല്ലാം ഭൂരിഭാഗവും വരുന്നത് എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നായതുകൊണ്ട് എൻ സി ആർ ടി സെഷൻസും കൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ക്ലാസ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ലാബ് ആൻഡ് ലൈബ്രറി ഫെസിലിറ്റിയും കൂടെ ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങൾ നൽകുന്നുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് S S C R R B പരീക്ഷയെ നേരിടാൻ ഒരു ഉദ്യോഗാർത്ഥിയെ പ്രാപ്തമാക്കാൻ ലക്ഷ്യയ്ക്ക് കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർവീസിലേക്ക് നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കൃത്യമായി S S C R R B പരീക്ഷകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഏപ്രിൽ പതിനേഴാം തീയതി, ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി ലക്ഷ്യയിൽ ആരംഭിക്കുന്ന S S C R R B കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ക്ലാസ് തിരുവനന്തപുരത്താണ്. ലക്ഷ്യയുടെ മെയിൻ ബ്രാഞ്ചിൽ മാത്രമാണ് S S C R R B ക്ലാസ്സുകളുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾ അഡ്മിഷൻ ഉറപ്പാക്കുക. ലിമിറ്റഡ് സീറ്റുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതുപോലൊരു അവസരം ഇനി നിങ്ങളുടെ മുന്നിലെത്താൻ ഇനിയും കുറച്ചു കാലങ്ങൾ കഴിയേണ്ടി വരും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന ഈ വർഷം തന്നെ കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും അയാളുടെ സ്വപ്നം കൈവരിക്കാൻ വേണ്ടി ലക്ഷ്യയോടൊപ്പം ചേർന്ന് പഠിക്കാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. S S C R R B notification പ്രകാരം അപ്ലൈ ചെയ്യേണ്ട ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നു. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ കഴിയും. ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ആ നമ്പരുമായി കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവിധ ആശംസകളും. നന്ദി.